വാടാ ബാ, കാറേ കയറല്ലേ, അതിൻ്റെ പെയിൻ്റെല്ലാം പോവും. കണ്ടോ അവൻ കാലിൽ അയ്യോ അതെ ഉടുപ്പെല്ലാം കടിച്ചു വലിക്കുവാണേ. അവന് പാല് കൊടുക്കാത്ത ദേഷ്യത്തിനാണേ. പാത്രമൊക്കെ ഞാൻ കഴുകി പാലൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അവന് ധൃതി അങ്ങോട്ട് വന്നു. തരാം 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 തരാം, അങ്ങോട്ട് കയറണ്ട, നിനക്ക് ഇവിടെ വെച്ച് തരാം, ഇങ്ങോട്ട് പോരെ. നിൽക്കുന്നിപ്പോ കണ്ടോ, പാത്രത്തെ കയറി ചവിട്ടല്ലേടാ ഇങ്ക്രുവേ, പാത്രത്തെ കയറി ചവിട്ടുവോ? ഏ തരാം തരാം തരാം, വഴക്കുണ്ടാക്കണ്ട കേട്ടോ. ചൂടൊക്കെ ആറി. വേഗം കുടിച്ചോ, ചിലപ്പോഴേ നിന്റെ കൂടപ്പറപ്പ് താഴേന്ന് ഓടി വരാൻ സാധ്യതയുണ്ട്. അവനെ കെട്ടിയിട്ടില്ല ഇതുവരെ അവിടെ. അതുകൊണ്ട് ഓടി വന്നു കഴിഞ്ഞാൽ നിന്നെ കടിച്ച് കുടഞ്ഞു കളഞ്ഞ് ചവം കുടിച്ചിട്ട് പോകും. ഭയങ്കര സന്തോഷം മൂത്ത് നിന്ന് കുടിക്കുവാണേ, വാലൊക്കെ ആട്ടി നിന്ന് കുടിക്കുവായിരുന്നു. ഈ സംഭവം കിട്ടിയില്ലെങ്കിൽ അവൻ നമ്മളെ കടിച്ച് കുടഞ്ഞ്, ഉടുപ്പാണെങ്കിലും കടിച്ച് വലിക്കും, സാരിയാണെങ്കിലും കടിച്ച് വലിച്ചുകൊണ്ട് ഓടും. എൻ്റെ സാരിയുടെ തുമ്പൊക്കെ ഇവൻ കീറിക്കളഞ്ഞിന്നാള് തൂങ്ങിക്കിടന്ന് പല്ലെല്ലാം കോർത്ത്. ഇന്ന് രാവിലെ വലിയ മഴയൊന്നുമില്ല കേട്ടോ, നല്ലൊരു അന്തരീക്ഷമാണ്. പക്ഷെ മേഘം അങ്ങനെ തെളിഞ്ഞിട്ടില്ല കണ്ടോ, കാർമേഘമുണ്ട്, ഇരുണ്ടും കൂടി തന്നെയാണ് കിടക്കുന്നത്. പിന്നെ ഇന്ന് മഴയില്ലാതെ ഒരല്പം വെയിലൊക്കെ തെളിഞ്ഞപ്പോൾ ഒരു ഐശ്വര്യം തോന്നി തോന്നുന്നുണ്ടേ. കണ്ടോ ഉണ്ടമുളകൊക്കെ പഴുത്ത് കിടക്കുന്നുണ്ടോ, നിറച്ച് പഴുത്ത് കിടക്കുക. കുറേ പക്ഷി കുത്തി തിന്നു, പറിച്ചെടുത്തില്ല, കാരണം മഴയായതുകൊണ്ടേ പറിച്ചിട്ട് ഉണങ്ങാനൊന്നും പറ്റത്തില്ല. പിന്നെ ഇത് പറിച്ച് ഉപ്പിലിട്ട് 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 ഉപ്പും വിനാഗിരി ഒഴിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. കുറേ ഉണ്ട്, കുറേ ഭരണികളിലുണ്ട്. അപ്പോൾ ഇനിയിട്ട് വെച്ചാലും ഒന്നും ആകുകയില്ല. എന്നാൽ പിന്നെ പക്ഷി തിന്നുവോ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് ഓർത്ത് അവിടെ തന്നെ നിൽക്കുവാണേ. നിറച്ചുണ്ടായി കിടപ്പുണ്ട്, നിറച്ച്. ഇതാണ് ഇതിൻ്റെ ഒരവസ്ഥ. കുടിച്ചു കഴിഞ്ഞു. ഇത്ര നേരം ബഹളവും ഓട്ടവും ബഹളവും ഓട്ടവും ആയിരുന്നു. ഇനി കുറച്ച് നേരത്തേന് സമാധാനമുണ്ട്.